പാവന സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനുണ്ടായ തീരാ ദുഃഖത്തിലും നഷ്ടത്തിലും അതുപോലെ തന്നെ വായനക്കൂട്ടത്തിലുണ്ടായ നഷ്ടത്തിലും അഗാധമായ ദുഃഖം രേഖപ്പെടുത്തിക്കൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഓരോ അനുസ്മരണ അനുശോചന പ്രമേയം അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മുൻ സെക്രട്ടറി വിജയകുമാറിനെ ക്ഷണിച്ചു.
ഗ്രന്ഥകാരനും അധ്യാപകനും കേരള സാഹിത്യ സമിതി സെക്രട്ടറിയും വായനക്കൂട്ടം ഫറോക്കിൻ്റെ മുൻ ഉപാധ്യക്ഷനും നിലവിലെ രക്ഷാധികാരിയും വള്ളത്തോൾ വിദ്യാപീഠം പുരോഗമന കലാസാഹിത്യ സംഘം, ഭാഷാ സമന്വയവേദി എന്നീ സാംസ്കാരിക പ്രസ്ഥാനങ്ങളുടെ സംഘാടകനും സാരഥിയും പ്രവർത്തകനുമായിരുന്ന കാസിം വാടാനപ്പള്ളി എന്ന കാസിം മാഷിൻ്റെ വേർപാട് ഇന്നിൻ്റെ സാംസ്കാരിക മുന്നേറ്റത്തിന് വലിയ നഷ്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇന്നാട്ടിലെ നിരവധി കലാ സാംസ്കാരിക പ്രവർത്തകർക്കും സംഘടനകൾക്കും ഏകദേശം അരനൂറ്റാണ്ട് കാലത്തോളം നല്ലൊരു മാർഗദർശിയായിരുന്നു കാസിം മാഷ്. ആകാശവാണി വിദ്യാഭ്യാസ കൺസൾട്ടേറ്റീവ് അംഗവും നിരവധി ബാലകളുടെ രചയിതാവുമായിരുന്ന കാസിം മാഷെ തേടി കുങ്കുമ
ശ്രീ അജിത് കുമാർ പുന്നാമ്പറമ്പത്ത്, ശ്രീ അരവിന്ദാക്ഷൻ, ഈ സദസ്സിലെ പ്രശസ്തരും പ്രഗത്ഭരുമായ എഴുത്തുകാരെ, സംഘടനാ നേതാക്കളെ, സാംസ്കാരിക പ്രവർത്തകരെ, സഹൃദയരെ, സുഹൃത്തുക്കളെ, വളരെ ദുഃഖകരമായ ഒരു അന്തരീക്ഷത്തിലാണ് നാം ഇവിടെ ഈ ഒരു കൂട്ടായ്മ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ വിവിധ സാംസ്കാരിക സംഘടനകളുടെ നേതാക്കളിവിടെയുണ്ട്, സാംസ്കാരിക പ്രവർത്തകരുണ്ട്, സാംസ്കാരിക പ്രഭാഷകരുണ്ട്, സാഹിത്യകാരന്മാരുണ്ട്. കാസിം മാഷെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന നിരവധി പേരുണ്ട്. അനുസ്മരണ പ്രഭാഷണം എന്നുള്ള രീതിയിൽ ഞാൻ സംസാരിക്കുന്നില്ല. കാരണം അതിനുള്ള ആരോഗ്യം ഇപ്പോഴെനിക്കില്ല. അപ്പോൾ അനാരോഗ്യം മൂലം സംസാരിക്കാൻ പ്രയാസമുണ്ട്. മാത്രമല്ല, അനുശോചന യോഗങ്ങളിലും അനുസ്മരണ യോഗങ്ങളിലുമൊക്കെ സംസാരിക്കുമ്പോൾ വാക്കുകൾക്ക് വേണ്ടി നാം തപ്പിക്കളിക്കാറുണ്ട്. വാക്കുകൾ തൊണ്ടയിൽ കുരുങ്ങാറുമുണ്ട്. കാസിം മാഷർ 86-ാം വയസ്സിൽ, 87-ാം വയസ്സിലാണ് മരിച്ചത്. അത് ആകസ്മികമായിട്ടുള്ള ഒരു മരണമോ അകാല ചരമമോ ആയിരുന്നില്ല. സാധാരണഗതിയിൽ പ്രായമായാൽ സ്വാഭാവികമായും സംഭവിക്കുന്ന ഒന്നാണ് മരണം. നമുക്കറിയാം, സുനിശ്ചിതമായ മരണത്തിലേക്കുള്ള അനിശ്ചിതമായ യാത്രയാണ് ജീവിതം എന്ന് പറയുന്നത്. ഓരോരുത്തരും ഇടയ്ക്ക് വെച്ച് അങ്ങനെ പിരിഞ്ഞ് പിരിഞ്ഞ് പോയിക്കൊണ്ടിരിക്കും. അത് സ്വാഭാവികമാണ്, അതിൽ നമുക്ക് ദുഃഖമില്ല. പക്ഷെ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ നമുക്കെന്ത് ചെയ്യാൻ സാധിച്ചു സമൂഹത്തിന് വേണ്ടി, നാടിനു വേണ്ടി, നാട്ടാർക്ക് വേണ്ടി, സംഘടനകൾക്ക് വേണ്ടി എന്നുള്ളതാണ് വളരെ പ്രധാനം. 2008 അല്ലേ വിജയ, 2008-ലാണ് വായനക്കൂട്ടം തുടങ്ങുന്നത്. അന്ന് വെറും 5 പേരോ 6 പേരോ ആയിരുന്നു ഉണ്ടായിരുന്നത്.
അന്ന് മുതൽ കാസിം മാഷ് നമ്മളായിട്ട് ബന്ധപ്പെടാറുണ്ടായിരുന്നു. അദ്ദേഹത്തെ പലതവണ വീട്ടിൽ പോയി കാണുകയും അന്ന് അദ്ദേഹം കോഴിക്കോട്ട് വളരെ സജീവമായിരുന്നു. കോഴിക്കോട്ട് അദ്ദേഹത്തിൻ്റെ മേഖല വളരെ വലുതായിരുന്നു. കേരള സാഹിത്യ സമിതി, കാലിക്കറ്റ് ബുക്ക് ക്ലബ്ബ്, നേരത്തെ സൂചിപ്പിച്ച പോലെ ഭാഷാ സമന്വയ വേദി, അങ്ങനെ എന്നും ഓരോ പരിപാടികളുമായിട്ട് അവിടെ വെച്ചാണ് കാസിം മാഷെ കൂടുതൽ അടുത്തറിയാനും അദ്ദേഹം ഇത്ര പ്രഗത്ഭനാണെന്ന് മനസ്സിലാക്കുവാനും സാധിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേക രീതികൾ കൊണ്ട്, അറിവ് കൊണ്ട്, അറിവിൻ്റെ ആൾരൂപമായതുകൊണ്ട് അദ്ദേഹത്തെ നമ്മൾ ഫാറൂഖ് കോളേജിലാണ് താമസിക്കുന്നത്, ഫാറൂഖ് കോളേജിനടുത്താണ് താമസിക്കുന്നത് എന്നറിഞ്ഞപ്പോൾ മുതൽക്ക് വായനക്കൂട്ടവുമായി ബന്ധപ്പെടുവാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തെ നിർബന്ധിക്കുകയും അദ്ദേഹം അതിന് വഴങ്ങുകയും നമുക്കെല്ലാം ഒരു മാർഗദർശിയായിട്ട് അദ്ദേഹം ഇരിക്കുകയും ചെയ്തു. ഒരുപാട് പ്രത്യേകതകൾ ഒരു അനുസ്മരണ യോഗത്തിൽ കൊണ്ട് മാത്രം തീരാവുന്നതല്ല അദ്ദേഹത്തിൻ്റെ പ്രത്യേകതകളെ പറ്റിയുള്ള വർണ്ണനകൾ. അദ്ദേഹത്തിൻ്റെ മാഹാത്മ്യം, അറിവ്, കഴിവ്, ഇതൊക്കെ വളരെ വളരെ ദീർഘനേരം ചർച്ച ചെയ്യേണ്ടതാണ്. സാഹിത്യരംഗത്ത് അദ്ദേഹം ഒരു മലയാളം മാഷായിട്ടാണ് അദ്ദേഹം ഫാറൂഖ് ഹൈസ്കൂളിൽ നിന്ന് റിട്ടയർ ചെയ്തത് എന്നാണ് എൻ്റെ ഓർമ്മ. സാഹിത്യരംഗത്ത് അദ്ദേഹം പലപ്പോഴും നമ്മൾ എത്ര പ്രഗത്ഭന്മാരായിരുന്നാൽ പോലും ഭാഷയിൽ എന്തെങ്കിലും കുറവ് സംഭവിക്കുകയാണെങ്കിൽ അത് അന്നേരം ചൂണ്ടിക്കാണിക്കാൻ അദ്ദേഹം ശ്രദ്ധിക്കാറുണ്ട്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അളകാപുരിയിൽ വെച്ച് വളരെ വിപുലമായ ഒരു യോഗത്തിൽ ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഒരു പുസ്തക പ്രകാശന വേളയിൽ ആ പുസ്തകം പരിചയപ്പെടുത്തുകയായിരുന്നു. അപ്പോൾ അദ്ദേഹം മരിച്ചുപോയി, നമ്മുടെ പുസ്തകം എഴുതിയ ആൾ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പുസ്തകം പ്രകാശനം ചെയ്തപ്പോൾ, പുസ്തകം പരിചയപ്പെടുത്തുമ്പോൾ ഞാൻ ഇടയ്ക്ക് ഒരു കവിതാശകലം പ്രസന്റ് ചെയ്യുകയുണ്ടായി. അത് എഴുതിയത് മുരുകൻ കാട്ടാക്കടയാണ് എന്ന് ആയിരുന്നു എൻ്റെ ഓർമ്മ, എൻ്റെ അറിവും. അന്നേരം ഞാൻ പറഞ്ഞു, ഇങ്ങനെ മുരുകൻ കാട്ടാക്കട എഴുതുന്ന. അന്നേരം തന്നെ അധ്യക്ഷ സ്ഥാനത്തിരുന്ന കാസിം മാസ്റ്റർ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, അല്ല അല്ല, ഇന്നയാളാണ് എഴുതിയത്, അത് തൃശ്ശൂരിലുള്ള ഏതോ ഒരു ബാലചന്ദ്രനോ അങ്ങനെ ആരോ ആണ് എഴുതിയത്. അപ്പോൾ അത്രയും തൻ്റെ ഇടം അധ്യക്ഷൻ എന്നുള്ള നിലയ്ക്ക് മാത്രമല്ല, എന്നെ ശാസിക്കാനും എന്നെ കറക്റ്റ് ചെയ്യാനും അദ്ദേഹം, എനിക്കതിൽ യാതൊരു വിഷമവും തോന്നിയില്ല. വളരെ വിപുലമായ സദസ്സായിരുന്നു, പക്ഷെ എനിക്കതിൽ യാതൊരു വിഷമവും തോന്നിയില്ല. അപ്പം അതാണ് കാസിം മാഷ്. നമ്മൾ വിചാരിക്കും അദ്ദേഹം വളരെ നമ്മൾ കാര്യങ്ങളിലൊന്നും ഇടപെടാതെ ഇങ്ങനെ ഒതുങ്ങിക്കഴിയുന്ന ആളാണെന്ന്. കാസിം മാഷിൻ്റെ ഒരു പ്രത്യേകത അദ്ദേഹത്തിൻ്റെ സൗമ്യതയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, വളരെ സൗമ്യനായൊരു മനുഷ്യൻ, വലിയ ആർഭാടങ്ങളില്ലാത്തൊരു മനുഷ്യൻ, പ്രകൃതി ഭക്ഷണമായിട്ട് നടക്കുന്ന ആള്. വെറും അല്ല ചോറും കറിയല്ലോ അല്ലെങ്കിൽ മറ്റുള്ള ആർഭാടകരമായ ഭക്ഷണങ്ങളൊന്നുമില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബവും അങ്ങനെ തന്നെയാണ്. അദ്ദേഹത്തിന്റെ വിനയാന്വിതമായ പെരുമാറ്റമാണ്, ആ ശൈലിയാണ്. എത്ര വിവരമുണ്ടെങ്കിലും വിനയാന്വിതമായിട്ട് അദ്ദേഹം സംസാരിക്കുകയുള്ളൂ. നമ്മളെ വല്ലാതെ ആകർഷിക്കുകയും അടുപ്പിക്കുകയും ചെയ്യുന്നൊരു മനുഷ്യൻ, സ്വയം ആദരവ് പിടിച്ചു പറ്റുന്ന ഒരു മനുഷ്യൻ. വായനക്കൂട്ടത്തിന് വേണ്ടി അദ്ദേഹം ധാരാളം നിശബ്ദമായി പ്രവർത്തിച്ചിട്ടുണ്ട്. കോഴിക്കോട്ടൊക്കെ എനിക്കറിയാം, പല യോഗങ്ങളിലും അദ്ദേഹം വായനക്കൂട്ടത്തെ ഇവിടെ ഫറോക്ക് വായനക്കൂട്ടത്തെ സൂചിപ്പിച്ചുകൊണ്ട് സംസാരിക്കാറുണ്ട്. അത്തരത്തിലുള്ള ബഹുമാന്യനായൊരു വ്യക്തി, ആ വ്യക്തിയാണ് മിനിഞ്ഞാന്ന് നമ്മൾക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഇന്നലെ അദ്ദേഹത്തിൻ്റെ കബറടക്കവും നടന്നു. പക്ഷെ നമ്മളുടെ ഓർമ്മകളിൽ
വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, ഈ അനുസ്മരണ പരിപാടിയുടെ ആമുഖമായി അല്ലെങ്കിൽ ആദ്യം സംസാരിച്ച ശശിയേട്ടൻ കാസിം മാഷെക്കുറിച്ച് വളരെ വ്യക്തമായ ഒരു ചിത്രം നമ്മൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചു. ഒരുപക്ഷെ ഈ പരിപാടിയിൽ ചെറിയൊരു സദസ്സാണെങ്കിൽ പോലും വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളായിരിക്കും എല്ലാവർക്കും ഉണ്ടായിരിക്കുക. അത് സ്വാഭാവികമായിട്ട് അങ്ങനെയാണല്ലോ. ഒരു വ്യക്തിയുമായിട്ട് അദ്ദേഹം മറ്റുള്ളൊരാൾ ഇടപഴകിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആ രീതിയിലുള്ള അനുഭവങ്ങളായിരിക്കും ഓരോരുത്തർക്കും പറയാനുണ്ടാവുക. പക്ഷേ ശശിയേട്ടൻ സംസാരിച്ച കുറേ കാര്യങ്ങൾ എടുക്കുമ്പം അതിൽ തന്നെ കൂടുതലായിട്ട് വായിക്കാനും പറയാനും ഒരുപാട് കാര്യങ്ങളുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. തൃശ്ശൂരിൽ ജോലി ചെയ്ത കാലത്ത്, കേരള സംഗീത നാടക അക്കാദമിയിൽ ജോലി ചെയ്ത കാലത്ത് പലപ്പോഴും ഞാൻ ഓർത്തിരുന്ന രണ്ട് പേരുകൾ, ഒന്ന് കാസിം മാഷിൻ്റേതായിരുന്നു, മറ്റൊന്ന് ഡോക്ടർ KR ബാലകൃഷ്ണൻ്റേതായിരുന്നു. രണ്ടുപേരും തൃശ്ശൂർക്കാരാണ് യഥാർത്ഥത്തിൽ. അവര് ഫറൂഖിലേക്ക് ജീവിതം പറിച്ചു നട്ടത് ഏറെക്കുറെ 50 വർഷം മുൻപായിരിക്കും. പിന്നെ അത് ഫറൂഖിൻ്റെ ഒരു സാംസ്കാരിക ചിഹ്നമായിട്ടോ സാംസ്കാരികമായിട്ടുള്ള അടയാളമായിട്ടോ അവർ മാറുകയാണ് ഉണ്ടായത്. ബാലകൃഷ്ണൻ ഡോക്ടർ തൃശ്ശൂർക്കാരനാണെന്നുള്ളത് അധിക പേർക്കും അറിയുന്ന കാര്യമല്ല. ഒരു രാത്രി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ പറ്റി പറഞ്ഞപ്പോഴാണ് തൃശ്ശൂരിലാണ് ജനിച്ചതും വളർന്നതൊക്കെ അദ്ദേഹം പറഞ്ഞത്. കാസിം മാഷെ കുറിച്ചിട്ട് ഒരു യാത്രയിൽ സംവിധായകൻ കമലിനോട് ഞാൻ ചോദിച്ചു, ഈ വാടാനപ്പള്ളി കൊടുങ്ങല്ലൂർക്കാരനാണ് കമൽ, കമലിനെ കൃത്യമായിട്ട് അറിയാവുന്ന അധ്യാപകനാണ് കാസിം മാഷ്. വ്യക്തിപരമായിട്ട് മാഷ് നന്നായിട്ട് മനസ്സിലാക്കിയ ഒരാളാണ്. പക്ഷേ ശശിയേട്ടൻ സൂചിപ്പിച്ച പോലെ ഈ ആദരവ് എന്നൊക്കെ പറയുന്നത് നമ്മൾക്ക് വലിയ രീതിയിലുള്ള ആദരവുകളൊക്കെ മാഷ് തരുമ്പോൾ ആദരവ് പിടിച്ചു പറ്റാനുള്ള ഒരു ശ്രമവും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത് വ്യക്തമായൊരു കാര്യമാണ്, എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. സൗമ്യനാണ്, ആ രീതിയിൽ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ സംസാരവും പ്രവർത്തനവും എല്ലാം. 1992 കാലഘട്ടത്തിലാണ് കാസിം മാഷുമായിട്ട് പരിചയപ്പെടാനുള്ളൊരു ഭാഗ്യമുണ്ടായത്. ഭാഗ്യം എന്ന് തന്നെ വിശേഷിപ്പിക്കണം. കാരണം നമ്മളെപ്പോലുള്ള യങ്മെൻസ് ലൈബ്രറി മാത്രം കേന്ദ്രീകരിച്ച് സാംസ്കാരിക പ്രവർത്തനം നടത്തിയിരുന്ന ആളുകൾക്കൊക്കെ ഇത്തരത്തിലുള്ള എഴുത്തുകാരെ പരിചയപ്പെടാനും സാംസ്കാരിക പ്രവർത്തകരെ പരിചയപ്പെടാനൊക്കെ കഴിയുക എന്ന് പറയുന്നത് ഒരു വലിയ ഭാഗ്യമായിട്ടാണ് നമ്മളൊക്കെ കരുതിയിരുന്നത്. ആ കാലത്ത് ഫറൂഖിൽ ഒരുപാട് എഴുത്തുകാർക്ക് ഒരു എഴുതാനുള്ള ഒരു വേദിയായിരുന്നു ഫറൂഖ് യങ്മെൻസ് ലൈബ്രറിയുടെ കീഴിൽ പ്രസിദ്ധീകരിച്ചിരുന്ന തുടി എന്ന കൈയെഴുത്ത് മാസിക.
ആ മാസികയിലേക്ക് ഒരു സൃഷ്ടി ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ കാസിം മാഷ് സമീപിക്കുന്നത്. അന്ന് അതിൻ്റെ ചിത്രീകരണങ്ങളെല്ലാം ഭംഗിയായി ചെയ്തിരുന്ന ചിത്രകാരൻ IP സുനിൽകുമാറിൻ്റെ സുഹൃത്തായിരുന്നു കാസിം മാഷിൻ്റെ മകൻ. ആ ഒരു ബന്ധം വെച്ചിട്ടാണ് കാസിം മാഷിൻ്റെ അടുത്തേക്ക് ഞങ്ങൾ പോകുന്നത്. അദ്ദേഹം ഒട്ടും വൈകാതെ ഒരു കഥ അതിലേക്ക് തരികയും അതിനെ മനോഹരമായ ചിത്രീകരണത്തോടു കൂടി അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. പിന്നീട് ആ കയ്യെഴുത്ത് മാസിക അദ്ദേഹത്തിനെ കാണിക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ കൊണ്ടുപോയതൊക്കെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. പക്ഷേ ആ തുടിയുടെ കാലം എന്ന് പറയുന്നത്, തുടിയുടെ ഒരു താളം നിലച്ചു പോകുന്ന ഒരു ഘട്ടം എന്ന് പറയുന്നത് 92 ഡിസംബർ ആയിരുന്നു. ആ ഡിസംബറോട് കൂടി പിന്നെ അതിൻ്റെ ചിത്രകാരൻ്റെ ഒരു ഓർമ്മ പതിപ്പായിട്ട് തുടി മാറുകയും തുടിയുടെ താളം അതോടുകൂടി നിലച്ചു പോവുകയാണ് ഉണ്ടായത്. അദ്ദേഹത്തിൻ്റെ ഒരു അനുസ്മരണമായിട്ട് സുനിൽകുമാർ IP എന്ന ചിത്രകാരൻ്റെ ഒരു അനുസ്മരണ പരിപാടിയായിട്ട് ഫറൂഖിലെ സംസ്കാര എന്ന സാംസ്കാരിക പ്രവർത്തകരുടെ ഒരു സംഘടന വർഷം തോറും ചിത്രകലാ ക്യാമ്പുകളും ചിത്രരചനാ മത്സരവും ചിത്ര പ്രദർശനവും ഒക്കെ സംഘടിപ്പിച്ച് ഇവിടെയുള്ള പലർക്കും അത് വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. വിജയേട്ടനുണ്ട്, സുഭാഷ് ചേട്ടനുണ്ട്, ലാൽ മാഷൊക്കെ അറിയാം, അങ്ങനെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ആ പരിപാടിയിൽ, ആദ്യത്തെ പരിപാടിയിൽ അതിൻ്റെ പൊതു പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് എത്തിയത് കാസിം മാഷായിരുന്നു. ഞാനിപ്പോഴും അത് കൃത്യമായിട്ട് ഓർക്കുന്നുണ്ട്. അന്ന് അദ്ദേഹം നടത്തിയ സുനിലിനെ കുറിച്ച് നടത്തിയ ഒരു അനുസ്മരണ പ്രഭാഷണം ഏറ്റവും ഹൃദയസ്പർശിയായിട്ട് ഏറ്റവും മനസ്സിനെ വല്ലാതെ മുറിവേൽപ്പിക്കുന്ന രീതിയിലുള്ള ചില അനുഭവങ്ങളൊക്കെ അദ്ദേഹം പങ്കുവെച്ച സമയത്ത് അവിടെ ഉണ്ടായിരുന്ന സദസ്സിലുള്ള അമ്മമാര്, കുട്ടികൾ എല്ലാവരും അവർക്കൊക്കെ കണ്ണു നിറഞ്ഞു പോയൊരു അനുഭവമായിരുന്നു. അപ്പം നേരത്തെ പറഞ്ഞ രീതിയിലും സച്ചിയേട്ടൻ പറഞ്ഞ ഭാഷ ഏറ്റവും ലളിതമായിട്ട് അത് കേൾവിക്കാരൻ്റെ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങുന്ന വിധത്തിൽ വളരെ ലളിതമായി അവതരിപ്പിക്കാനുള്ള വലിയൊരു സിദ്ധി കാസിം മാഷിനുണ്ടായിരുന്നു. ഒരു പ്രഭാഷകൻ എന്നുള്ള നിലയിൽ എന്തുകൊണ്ടോ അദ്ദേഹത്തിന് ഈ കോഴിക്കോട് മേഖലയിലല്ലാതെ കേരളത്തിൽ വലിയ ഒരു അടയാളപ്പെടുത്തൽ.
നിന്ന് നഷ്ടപ്പെടുമ്പോഴാണ്. കഴിഞ്ഞ ദിവസം ക്രസന്റ് ഹോസ്പിറ്റലിൽ ഞാനും സജിത്തും കൂടിയാണ് പോയത്. രാവിലെ പോയിരുന്നു. ആ സമയത്ത് ഏറെക്കുറെ മാഷ് വല്ലാത്തൊരവസ്ഥയിലാണ്. അദ്ദേഹത്തെ ഇങ്ങനെ കണ്ട് നിന്നപ്പോൾ എനിക്ക് തോന്നിയത് എൻ്റെ ഒരു തണൽമരം, നേരത്തെ ഭാനുപ്രകാശ് പറഞ്ഞ പോലെ ഇവരൊക്കെ ഉള്ളത് കൊണ്ടാണ് നമ്മൾ സാഹിത്യ മേഖലയിലേക്കോ അല്ലെങ്കിൽ എഴുത്തിൻ്റെ മേഖലയിലേക്കോ വന്നത്. അവരുടെ എഴുത്ത് കണ്ടിട്ടാണ്, അവരുടെ എഴുത്ത് വായിച്ചിട്ടാണ്, അതിലൂടെയാണ് നാം അക്ഷരങ്ങളുടെ ലോകത്തേക്ക് വന്നത്. ഇത്തരം തണൽ മരങ്ങൾ ഇങ്ങനെ കിടക്കുമ്പോൾ തന്നെ നമുക്ക് വല്ലാതെ സങ്കടം തോന്നുകയാണ്.
പിന്നീട് വൈകുന്നേരം അദ്ദേഹം പ്രിയപ്പെട്ട മാഷ് പോയി എന്ന് പറഞ്ഞ സമയത്ത് വർഷങ്ങൾക്ക് മുൻപ് കുഞ്ഞുണ്ണി മാഷ്, ഒരുപക്ഷെ കുഞ്ഞുണ്ണി മാഷായിട്ട് ബന്ധപ്പെടുത്താൻ തന്നെ എനിക്ക് അവസരം ലഭിച്ചത് ഗോപിയേട്ടൻ്റെ, ഗോപി പുതുക്കോടിൻ്റെ വഴിയാണ്. കുഞ്ഞുണ്ണി മാഷ് മരിച്ച സമയത്തും എനിക്ക് ഇങ്ങനെ ഒരു വല്ലാത്ത സങ്കടം തോന്നിയിട്ടുണ്ട്. ഒരു മാഷ്, ഒരു ഗുരുനാഥൻ ഇല്ലാതായി എന്നുള്ള. അപ്പം അന്ന് ഞാൻ എഴുതിയ ഒരു 4 വരിയുണ്ട്. വേഷമഴിച്ചു വെച്ചെങ്ങോ.
ഞാൻ പരിചയപ്പെടുന്നത് 81-ലാണെന്നാണ് ഓർമ്മ. ഒരു 45-44 വർഷം ആ സൗഹൃദത്തിന് പഴക്കമുണ്ട്. ഞാൻ ചെറുവണ്ണൂർ ഹൈസ്കൂളിൽ അധ്യാപകനായി വന്നതിന് ശേഷം അവിടെ നടക്കുന്ന കലോത്സവത്തിന് ഒരു ഉദ്ഘാടകൻ വേണം എന്നാലോചിച്ചപ്പോഴാണ് ആ പേര് എൻ്റെ അടുത്തേക്ക് വന്നത്. ഞാൻ കാസിമാഷെ തേടി ഫറൂഖ് കോളേജിലെത്തി അദ്ദേഹത്തെ ക്ഷണിച്ചു. അന്ന് തുടങ്ങിയ ആ പരിചയം, ആ സ്നേഹം, ആ സൗഹൃദം ഒരു കുടുംബ സൗഹൃദമായി കൂടി വളർന്ന് ഇതുവരെയും നിലനിന്നിരുന്നു. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പ്രസന്റ് ആശുപത്രിയിൽ അദ്ദേഹത്തെ കാണാൻ എത്തുമ്പോൾ അദ്ദേഹം പ്രാണൻ നിലനിർത്തുവാനുള്ള കഠിനാധ്വാനത്തിലായിരുന്നു. പിന്നെ വളരെ വേഗമാണ് ആ വിയോഗവും അറിയുന്നത്. കാസി മാസ്റ്റർ 10ഓളം പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചു. അനേകം രചനകൾ പ്രസിദ്ധീകരിക്കാതെ അദ്ദേഹത്തിൻ്റെ അലമാരയിൽ ഇപ്പോഴും സൂക്ഷിക്കുന്നുണ്ട്. കുറച്ചു കാലം മുമ്പ് ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയപ്പോൾ മാഷുടെ ഭാര്യ ജമീല ടീച്ചർ ഇതൊക്കെ ഒന്ന് പ്രസിദ്ധീകരിക്കണമെന്നുണ്ട് എന്ന് പറയുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം വളരെ കാസിം മാഷക്ക് അങ്ങനെ പ്രതികരിക്കാനും സംസാരിക്കാനും കഴിയുന്ന അവസ്ഥയായിരുന്നില്ല. അപ്പോൾ എങ്ങനെ കഴിയും എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ കാസിം മാഷ് അതിനോടൊരു വിമുഖ രൂപത്തിലാണ് അപ്പോൾ പ്രതികരിച്ചിരുന്നത്. ഞാൻ മനസ്സിലാക്കിയത് കുറേ ഇങ്ങനെ കാണിച്ചു തന്നു. ആനുകാലികങ്ങളിൽ അദ്ദേഹത്തിൻ്റെ കഥകളും കവിതകളും വന്നത് പ്രസിദ്ധീകരിക്കാതെ ഇപ്പോഴും ഇരിക്കുകയാണ്. അദ്ദേഹം വൈകാതെ ജമീല ടീച്ചറുടെ ആരോഗ്യവും കുറഞ്ഞു കുറഞ്ഞ് വരികയുണ്ടായി. മാഷ് വലിയ ഒരു ആദർശത്തിനെ ഞാൻ വിളിക്കുന്നത് ഒരു അഹിംസാത്മകമായ ആദർശം സൂക്ഷിച്ചിരുന്നു. അത് ജീവിതത്തിൽ കണിശമായി അദ്ദേഹം പാലിക്കുകയും ചെയ്തിരുന്നു. അത് വളരെ സംശുദ്ധവും നിഷ്കളങ്കവുമായിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ ചില സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഒരിക്കൽ അദ്ദേഹം എന്നോട് പറഞ്ഞു, എൻ്റെ മകന് ഒരു പെൺകുട്ടിയെ വേണം. അന്ന് ഞാൻ കോഴിക്കോട് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ജോലി ചെയ്യുകയാണ്. അതിനടുത്ത് ഗവൺമെൻറ് ട്രെയിനിങ് കോളേജുണ്ട്. ഒരു നല്ല താഴെ അവിടെ ക്ഷേത്രത്തിനടുത്തുള്ള ഒരു ചെറിയ ഹാളിലായിരുന്നു ഒരു വിവാഹ സൽക്കാരമൊക്കെ നടന്നിരുന്നത്. അപ്പോൾ ഭക്ഷണം നമ്പൂതിരി കാച്ചിയ പപ്പടമല്ല, അവിടെ സസ്യാഹാരമായിരുന്നു. അപ്പം അതിൽ ചിലർക്കൊക്കെ അന്ന് അഭിപ്രായം, ഒരു വിരുദ്ധാഭിപ്രായം ഉണ്ടായിരുന്നു, ഒരു നോൺ വെജിറ്റേറിയനായിട്ടുള്ള ആക്കിക്കൂടെ. പക്ഷേ സമ്പൂർണമായി വെജിറ്റേറിയനായിട്ടുള്ള ഭക്ഷണം മാത്രമാണ് മാഷ് അവിടെ വിളമ്പിയത്. പലർക്കും അന്ന് നല്ല വിമർശനം തോന്നിയിരുന്നുവെങ്കിലും അതിലൊന്നും അണുവിട മാറ്റം വരുത്തുവാൻ അദ്ദേഹത്തിന് തോന്നിയിരുന്നില്ല. അദ്ദേഹം വിചാരിക്കുന്നത് എന്താണോ പറയുന്നത് എന്താണോ അത് ജീവിതത്തിൽ അപ്പടി പ്രാവർത്തികമാക്കുന്ന ഒരു ജീവിത ശൈലിയായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. സൗമ്യനും ശാന്തനും വിനയാന്വിതനുമായി ഉള്ള അദ്ദേഹം ആദർശാത്മകമായ ഒരു ലോകത്ത് കണിശക്കാരൻ കൂടിയായിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. മാഷുടെ പുസ്തകങ്ങളൊക്കെ നോക്കുമ്പോൾ ഇവിടെ പലരും പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർക്കുന്നു. ഭാനുപ്രകാശ് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ അവസ്ഥാഭേദം എന്ന നോവൽ 90കളിൽ, കൊല്ലം ഞാൻ മറന്നുപോയിട്ടുണ്ട്, കമ്മ്യൂണിറ്റി ഹാളിൽ അതിൻ്റെ പ്രകാശനം നടത്തി ഞാൻ ഓർക്കുന്നു. അതും അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു, ഈ അവസ്ഥാഭേദം എന്നൊരു നോവൽ പ്രകാശനം ചെയ്യുന്നുണ്ട് ബഷീർ മാഷ്, അതിൻ്റെ ഒരു സംഘാടനത്തിന് വേണം. എനിക്ക് തോന്നുന്നത് ഞാനതിൻ്റെ കൺവീനറോ ചെയർമാനോ എന്തോ ഒരു പ്രധാന സ്ഥാനത്തായിരുന്നു ഉണ്ടായിരുന്നത്. അത് വളരെ വേഗം ഗംഭീരമായ ഒരു പരിപാടിയായി മാറുകയായിരുന്നു. പലരോടും സംസാരിക്കുമ്പോഴെല്ലാം അവർ അനുകൂലമായ ഒരു അവസ്ഥയിലെത്തി. ഒരു 100-300 ആളുകൾ ഉണ്ടായ ഫറൂഖിൽ നടന്ന ഏറ്റവും വലിയ പുസ്തക പ്രകാശനങ്ങളിൽ ഒന്നായിട്ട് ഞാനും ഇന്ന് ഓർമ്മിക്കുകയാണ്. കാസിം മാഷ് നീട്ടി പറയുന്നില്ല, ചില സന്ദർഭങ്ങളിൽ വാക്കുകൾ അണപൊട്ടി ഇങ്ങനെ വരും, നിർത്താൻ കഴിയാതെ. ഒരുപാട് ആളുകൾ ഇനി പറയുവാനുണ്ട്. കാസിം മാഷ് അവിസ്മൃതമായ മരണ ഇല്ലാത്ത ഒരോർമ്മയാണ്. പറയുവാൻ ഒരുപാട് ഇനിയും ഉണ്ടാകും. അത് പറഞ്ഞു തീർക്കുകയല്ല, മനസ്സിൽ സൂക്ഷിക്കുകയാണ്. ഈ ഓർമ്മകൾ ഇനിയും നമുക്ക് നിലനിർത്തുവാൻ എന്ത് ചെയ്യാം എന്നൊരാലോചന പ്രദീപ് മാഷ് പറഞ്ഞതുപോലെ നടത്തുന്നതും ഉചിതമാണെന്ന് തോന്നുന്നു. കാസിം മാഷുടെ അമൃതമായ സ്മൃതികൾക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. നമസ്കാരം.
പിന്നെ ജനനം കൊണ്ട് ഞാനും കർമ്മം കൊണ്ട് കാസിം സാറും ഒരു പഞ്ചായത്തുകാരാണ്. വാഴയൂർ പഞ്ചായത്തിൻ്റെ ബോർഡറിലാണ് അദ്ദേഹം താമസിച്ചിരുന്നത്. ചെറിയ കാലം മുതൽ ഞാൻ ആ പേര് കേൾക്കുന്നുണ്ട് ആകാശവാണിയിലൂടെയും പല മട്ടിൽ. എത്രയോ തവണ ആ വീടിന് മുമ്പിലൂടെ സൈക്കിളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴൊക്കെ കാണുന്നുണ്ട്. നല്ല മുഖപരിചയമുള്ള ആളാണ്. പക്ഷേ ഞങ്ങൾ നേരിട്ട് സംസാരിക്കുന്നത് തികച്ചും യാദൃശ്ചികമായി മാഷ് റിട്ടയർ ചെയ്തതിന് ശേഷമാണ്, 95-ലോ 96-ലോ മറ്റോ. ഞാനന്ന് രാമേട്ടയിലെ ഗവൺമെൻറ് UP സ്കൂളിൽ അധ്യാപകനാണ്. എൻ്റെ അവസാനത്തെ UP സ്കൂളാണത്. ഒരു ദിവസം ഉച്ച സമയത്ത് ഒരു കുട്ടി വന്നിട്ട് സാറിനെ ആരോ വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പുറത്തേക്ക് വന്ന് നോക്കിയപ്പോൾ മാഷാണ്. അപ്പോൾ എന്നെ അന്വേഷിച്ച് സ്കൂളിൽ വന്നത് എന്തിന് എന്നൊരു അന്താളിപ്പ് എനിക്കുണ്ടായിരുന്നു. മാഷിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, വറവൂർ ഹൈസ്കൂളിൻ്റെ 75-ാം വാർഷികമോ 80-ാം വാർഷികമോ എന്തോ ആണ്, കൃത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല. അപ്പം അതിനൊരു സോവനീർ തയ്യാറാക്കാനുള്ള ചുമതല എനിക്കാണ് തന്നത്. താങ്കളുടെ ഒരു ആർട്ടിക്കിൾ വേണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വിദ്യാഭ്യാസ സംബന്ധമായ ഒരു ആർട്ടിക്കിളാണ് വേണ്ടത്, അതിനെക്കുറിച്ച് ചില നിർദ്ദേശങ്ങൾ തന്നു. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഇത് പറയാൻ വേണ്ടി സാറ് ഉച്ചയാകുമ്പോൾ സ്കൂളിൽ വരെ ഇങ്ങോട്ട് വരേണ്ട കാര്യമുണ്ടായിരുന്നോ? വിളിച്ച് പറയുകയോ അല്ലെങ്കിൽ കാർഡ് അയക്കുകയോ അല്ലെങ്കിൽ ആരുടെ അടുത്ത് പറഞ്ഞു വിടുകയോ ഒക്കെ ചെയ്താൽ മതിയായിരുന്നല്ലോ. പക്ഷെ അങ്ങനെ എന്നെ അന്വേഷിച്ച് സ്കൂളിൽ വന്നതിൽ എനിക്ക് വലിയ പ്രയാസം തോന്നി. അത് സാരമില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം പോവുകയാണ് ചെയ്തത്. അദ്ദേഹത്തെ വിളിച്ച് ഓഫീസിലിരുത്തി നമുക്ക് ഓഫീസിൽ നിന്ന് സംസാരിക്കാം, മിസ്റ്ററിനെ പരിചയപ്പെടുത്തി തരാമെന്നൊക്കെ പറഞ്ഞെങ്കിലും അദ്ദേഹം എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു, ക്ലാസ്സിൽ നിന്നാണ് വരുന്നത്, കുട്ടികളവിടെ ബഹളം ഉണ്ടാക്കും, ഞാൻ പോവുകയാണെന്ന് പറഞ്ഞ് അദ്ദേഹം പെട്ടെന്ന് പോയി. ഇതാണ് ഞങ്ങളുടെ നേരിട്ടുള്ള ആദ്യത്തെ സംഭാഷണം.
കുളിരല്ലേ പെൺപൂവേ നിൻ മണമല്ലേ. ചുറ്റും ചുറ്റും നോക്കണ്ട വേഗം വാ. പതിനേഴിന്റെ പൂങ്കരളിൽ പാടത്ത് പൂവിട്ടതെന്താണ്? പറയൂ പറയൂ നീ നല്ലഴകേ, പനിനീർ ചെടിയോ പാൽമുല്ലകളോ? പതിനേഴിന്റെ പൂങ്കരളിൽ പാടത്ത് പൂവിട്ടതെന്താണ്? പറയാതെ.